തെണ്ടികളായിട്ടുള്ള ബിസിനസ്സുകാരാ ഈ കസ്റ്റമറുടെ പുറകെ നടന്ന് തെണ്ടുന്ന. നാണമില്ലയോടാ നിനക്കൊക്കെ? അന്തസ്സായിട്ട് ജീവിക്കണം, തെണ്ടിയല്ല ജീവിക്കണ്ടേ.
ബിസിനസ്സുകാരെ എന്തിനാ തെണ്ടിന്ന് വിളിക്കുന്നത്? നിങ്ങൾക്ക് ബോറടിക്കുന്നു, നിർത്തിക്കോ.
അണ്ണാ.
ഞങ്ങൾക്ക് മതി. നിങ്ങൾ ഒരു മണിക്കൂർ ഞങ്ങളെ ഇവിടെ വെയിറ്റ് ചെയ്യിച്ചില്ല.
അതിന്
ഇപ്പൊ ബിസിനസ്സുകാരെ തെണ്ടി എന്ന് പറയാൻ ഞങ്ങളൊക്കെ ബിസിനസ്സുകാരാ. മതി, ഞങ്ങൾക്ക് മതി.
മതിയോ? മതിയോ?
ഈ ഒരു വ്യക്തിയെ നിങ്ങൾ സോഷ്യൽ മീഡിയയിൽ പലയിടത്തും കണ്ടു കാണും, ഡോക്ടർ anil balachandran. അങ്ങനെ പറഞ്ഞാൽ നിങ്ങൾക്ക് അറിയാൻ വഴിയില്ലായിരിക്കും. ചിലർക്ക് the king maker, the business maker എന്നൊക്കെ പറഞ്ഞാലേ അറിയത്തുള്ളായിരിക്കും. ഇങ്ങനെ വന്ന് നിങ്ങളുടെ മോട്ടിവേഷൻ ആയിരിക്കും നമ്മൾ ഏറ്റവും കൂടുതൽ കേട്ടിട്ടുള്ളത്. ഒരുമാതിരി പറയാം, ഒരുമാതിരി കൊണയെന്ന് വേണമെങ്കിൽ പറയാം. അതുപോലത്തെ ഒരു മോട്ടിവേഷൻ ആണ് ഇങ്ങനെ തരുന്നത്. വന്നിരുന്ന് ബിസിനസ്സുകാരെ തെറി വിളിക്കുക, അതുപോലെ തന്നെ ഇങ്ങനെ നടത്തി ഉടായ്പകളെല്ലാം ഗ്ലോറിഫൈ ചെയ്ത് കാണിക്കുക, അങ്ങനെയുള്ള കുറെ കാര്യങ്ങളാണ്. പിന്നെ ഇങ്ങനെ കുറിച്ച് എന്തെങ്കിലും പറഞ്ഞു കഴിയുമ്പോൾ വെളുപ്പിക്കാനായിട്ട് ഇങ്ങനെ കുറെ അടിമകളും ഉണ്ടെന്നുള്ളതാണ് സത്യം. കാരണം ഇങ്ങനെ ഞാൻ പണ്ടൊന്ന് വിമർശിച്ചു വിട്ടാണ്. പണ്ട് എപ്പോഴോ ഇങ്ങനെ ഈ ഫേക്ക് ആയിട്ടുള്ള ബില്ലുകൾ ഉണ്ടാക്കി ഇങ്ങനെ മുതലാളിയെ പറ്റിച്ചു എന്ന് പറഞ്ഞിട്ടൊരു വീഡിയോ ഇട്ടു. അങ്ങനെ നിങ്ങൾ അങ്ങനെ ചെയ്യണം, എല്ലാ ഉടായ്പും ഞാൻ പഠിച്ചിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞുകൊണ്ടൊരു വീഡിയോ ഇട്ടപ്പോ ഞാൻ അന്ന് ഇങ്ങനെ വിമർശിച്ചുകൊണ്ടൊരു വീഡിയോ ഇട്ടായിരുന്നു. അന്ന് അതിന്റെ അടിയിൽ വന്ന് കുറെ അവന്മാർ ഇങ്ങനെ ശിഷ്യന്മാരാണെന്ന് തോന്നുന്നു, അവന്മാർ വന്ന് ന്യായീകരിക്കുന്നുണ്ട്. എല്ലാത്തിനും നല്ല മറുപടി കൊടുത്തു വിട്ട് നമ്മൾ സാധാരണ എങ്ങനെയാണ് ചെയ്യാറുള്ളത്. എന്നാലും ഇതെന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ കോഴിക്കോട് ബിസിനസ് കോൺക്ലേവിന്റെ ഭാഗമായിട്ട് കോഴിക്കോടുള്ള ബിസിനസ്സുകാർക്ക് കുറച്ച് മോട്ടിവേഷൻ എടുക്കാൻ വന്നത്. മോട്ടിവേഷൻ മാത്രമല്ല, എന്താ ക്ലാസ് എടുക്കാൻ വന്നതാണ്. ഏകദേശം 4 ലക്ഷം രൂപയോളം കൊടുത്തിട്ടാണ് ഇങ്ങേരുടെ വായിലിരിക്കുന്ന ഈ കൊണ കേൾക്കാൻ വേണ്ടിയിട്ട് ആൾക്കാർ അവിടെ വന്നിരിക്കുന്നത്. ഒരാവശ്യവും ഇല്ല, പൈസ കൊടുത്ത് കടിക്കണ പട്ടിയെ പിടിക്കുന്ന പോലെയാണ് ഇങ്ങനെ വിളിച്ചു കഴിഞ്ഞാൽ. അങ്ങനെ ഇങ്ങേരെ അവിടെ വന്ന് നിന്നിട്ട് എല്ലായിടത്തും കാണിക്കുന്ന പോലെ തന്നെ കൊണ തുടങ്ങി. ബിസിനസ്സുകാരെ തെണ്ടികളൊന്നും അങ്ങനെ ഏതാണ്ടൊക്കെ കയറി വിളിച്ചു. അത് ബിസിനസ്സുകാർക്ക് ഇഷ്ടപ്പെട്ടില്ല. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇത് നേരത്തെ കിട്ടേണ്ടതായിരുന്നു, കുറച്ച് താമസിച്ചു പോയെന്ന് ഞാൻ പറയുകയുള്ളൂ.
ഇത്ര ജാട തെണ്ടി വേറെ ഇല്ല എന്ന് ഈ സംഘാടകരുടെ മനസ്സിലുണ്ട്. കാരണം ഒരു മണിക്കൂർ തീ തീറ്റിച്ച് ഞാൻ കലിപ്പ് തീരും വരെ ഞാൻ നാണം കെടുത്തും കേട്ടോ. ഇതിവിടെ പറഞ്ഞങ്ങ് തീർന്നാ തീർന്നു, ഇല്ലെങ്കിൽ ഞാൻ ഇവിടെ നിന്ന് അങ്ങോട്ട് ഇറങ്ങിയിട്ട് ഞാനൊരു വീഡിയോ ചെയ്യും, അത് നിങ്ങൾക്ക് ഭയങ്കര ദോഷം ചെയ്യും. മാസങ്ങൾക്ക് മുന്നേ കിട്ടിയടോ ഇന്നത്തെ പൈസ. ഇന്നിപ്പോ ഞാൻ പൈസ മേടിച്ചില്ലായിരുന്നെന്ന് ഇരിക്കട്ടെ, ഇതുവരെ ഈ പ്രോഗ്രാം കഴിഞ്ഞ പൈസയെങ്കിൽ ഉച്ചയ്ക്ക് ഞാൻ വെച്ച ജാട വല്ലതും കാണിക്കാൻ പറ്റുമോ? എന്താ ഉച്ചയ്ക്ക് ഞാൻ ജാട കാണിച്ചേ? ഓൾറെഡി കിട്ടാനുള്ള എൻ്റെ പെട്ടി വീണു. ഇനി ഞാൻ പറയുന്നതാ ടേംസ് ആൻഡ് കണ്ടീഷൻ, ഞാൻ പറയുന്നതേ നടക്കൂ. എന്താ എല്ലാവരും കൂടെ ഓടി അങ്ങോട്ട് വന്നേ? കാശ് കൊടുത്തു പോയി. തെണ്ടികളായിട്ടുള്ള ബിസിനസ്സുകാരാ ഈ കസ്റ്റമറുടെ പുറകെ നടന്ന് തെണ്ടുന്ന. നാണമില്ലയോടാ നിനക്കൊക്കെ? അന്തസ്സായിട്ട് ജീവിക്കണം, തെണ്ടിയല്ല ജീവിക്കണ്ടേ. ആ മര്യാദയ്ക്ക് സർവീസ് കൊടുത്തിട്ട് അവന്റെ പുറകെ നടക്കുക താങ്ങിക്കൊണ്ട് കാശ് തരാനെന്നും പറഞ്ഞ്.
ബിസിനസ്സുകാരെ എന്തിനാ തെണ്ടിന്ന് വിളിക്കുന്നത്? നിങ്ങൾക്ക് ബോറടിക്കുന്നു, നിർത്തിക്കോ.
അണ്ണാ.
ഞങ്ങൾക്ക് മതി. നിങ്ങൾ ഒരു മണിക്കൂർ ഞങ്ങളെ ഇവിടെ വെയിറ്റ് ചെയ്യിച്ചില്ല.
അതിന്
ഇപ്പൊ ബിസിനസ്സുകാരെ തെണ്ടി എന്ന് പറയാൻ ഞങ്ങളൊക്കെ ബിസിനസ്സുകാരാ. മതി, ഞങ്ങൾക്ക് മതി.
മതിയോ? മതിയോ ചേട്ടാ? ചേട്ടന് മാത്രമേ ഇവിടെ ബുദ്ധിമുട്ടുള്ളൂ. ഈ ചേട്ടന് തിരിച്ചു കൊടുക്കാനുള്ള പൈസ ഞാൻ തന്നേക്കാം, ഒന്ന് പോയി തരുമോ പ്ലീസ്? എടോ തനിക്കെന്താണോ?
തെണ്ടിന്ന് വിളിക്കുന്നത് ഞാൻ തെണ്ടിയല്ല.
എടോ ഇയാളെ വിളിച്ചോ ഞാൻ? എന്റെ പൊന്ന് ചേട്ടാ, ഞാൻ ചേട്ടനെ വിളിച്ചോ. ആ സംഘാടകർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് വിളിച്ചോണ്ട് പോ പ്ലീസ്.
തെണ്ടിന്നല്ലേ വിളിക്കുന്നത്?
എടോ തന്നെ വിളിച്ചോ ഞാൻ?
ശരി ശരി ശരി, ഓക്കെ ഓക്കെ.
ഇങ്ങനെ മോട്ടിവേഷൻ നിങ്ങൾ കണ്ടല്ലോ, സ്റ്റേജിൽ കയറി നിന്നിട്ട് അവിടെ ഇരിക്കുന്ന ബിസിനസ്സുകാരെ തെണ്ടികളെ എന്നൊക്കെ വിളിച്ചുകൊണ്ടുള്ള മോട്ടിവേഷൻ. എന്തായാലും ഈ ഇൻസൾട്ട് ചെയ്യുക അല്ലെങ്കിൽ ഫ്രണ്ടിൽ ഇരിക്കുന്ന ആൾക്കാരെ ഇൻസൾട്ട് ചെയ്യുകയാണോ ഈ മോട്ടിവേഷൻ എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത്? ഈ സിനിമയിലൊക്കെ ഇൻസൾട്ടാണ് മുരളി ഏറ്റവും വലിയ മോട്ടിവേഷൻ എന്ന് പറയാൻ കൊള്ളാം. പക്ഷെ ഇൻസൾട്ട് ചെയ്യപ്പെടുന്നവനെ അതിന്റെ വിഷമം മനസ്സിലാവുകയുള്ളൂ. എനിവേ, പൈസ കൊടുത്ത് ഇൻസൾട്ട് കേൾക്കാൻ വേണ്ടിയിട്ട് വന്നിരിക്കുന്ന ആൾക്കാരുടെ കാര്യം ഓർക്കുമ്പോഴാണ് എനിക്ക് കഷ്ടം തോന്നുന്നത്. ശരിക്കും ഈ കിങ് മേക്കർ എന്ന് പറയുന്ന ഈ മണ്ടൻ ആരെയാണ് ഈ കിടന്ന് പൊട്ടൻ വിളിക്കുന്നതാണ് എനിക്ക് മനസ്സിലാവാത്തത്. ശരിക്കും നിങ്ങളൊരു കാര്യം ഓർക്കണം, ഓൾറെഡി എസ്റ്റാബ്ലിഷ്ഡ് ആയിട്ടുള്ള ബിസിനസ്സിൽ സക്സസ് ആയിട്ടുള്ള ബിസിനസ്സുകാരാണ് ആ മുമ്പിലിരിക്കുന്നത്. അവരെയാണ് പൊട്ടൻ എന്നൊക്കെ കയറി ഇങ്ങേര് വിളിക്കുന്നത്. പിന്നെ ഇങ്ങനെ പറയുന്ന ഒരു കാര്യം, കസ്റ്റമറെ പുറകെ നടത്തണമെന്നോ കസ്റ്റമറെ ഇട്ട് വലിപ്പിക്കണമെന്നോ കസ്റ്റമറിന്റെ അടിമയായിട്ട് ഞാൻ നിൽക്കരുതെന്നോ ഞാൻ കസ്റ്റമറിന്റെ അടിമയായിട്ട് ഞാൻ ഇവിടെ അടിമയായിട്ടല്ല നിൽക്കുന്നതെന്നൊക്കെയാണ് ഇങ്ങനെ പറയുന്നത്. ശരിക്കും പറഞ്ഞാൽ ഇങ്ങനെ ഒരു മണ്ടനാണോ എന്ന് എനിക്ക് പണ്ടേ തൊട്ട് സംശയമുണ്ട്. കാരണം വായിന്ന് വരുന്ന അമ്മാതിരി പൊട്ടത്തരങ്ങളാണ്. കസ്റ്റമർ is the king എന്നുള്ളതാണ് ഏതൊരു ബിസിനസിന്റെയും അടിസ്ഥാനം. കസ്റ്റമറിനെ പ്രീതിപ്പെടുത്തിയില്ലെങ്കിൽ അല്ലെങ്കിൽ കസ്റ്റമറെ നന്നായിട്ട് ഹാൻഡിൽ ചെയ്തില്ലെങ്കിൽ ഏത് ബിസിനസ് ആണെങ്കിലും പൊട്ടി എട്ട് നില പാളിസാവും. ഒരു ലോയൽ കസ്റ്റമറിനെ ഉണ്ടാക്കിയെടുക്കാൻ കഴിഞ്ഞു കഴിഞ്ഞാൽ ആ ബിസിനസ് വിജയിക്കുകയും ചെയ്യും. അതൊക്കെ എല്ലാ ബിസിനസ്സുകാർക്കും അറിയാവുന്ന കാര്യമാണ്. പക്ഷെ ഇവിടെ വന്നിട്ട് അതല്ല പറയുന്നത്, നമ്മൾ കസ്റ്റമറെ മാക്സിമം നമ്മുടെ പുറകെ ഇട്ട് നടത്തിക്കണം, കസ്റ്റമറെ ഇട്ട് വലിപ്പിക്കണം എന്നൊക്കെയാണ് ഇങ്ങനെ പറയുന്നത്. എന്തായാലും ഈ കൊണയടിയൊക്കെ കേട്ടിട്ട് ആ ബിസിനസ്സുകാരത് അപ്ലൈ ചെയ്യാതെ ഇവനിട്ട് ഒരു അപ്ലൈ ചെയ്യാൻ പോയത് നന്നായി. ബിസിനസ്സുകാരെങ്ങാനും ഇതെങ്ങാനും അവരുടെ ബിസിനസ്സിൽ അപ്ലൈ ചെയ്തിരുന്നെങ്കിൽ, കസ്റ്റമറുടെ പുറകെ നടക്കണമെന്നും വേണ്ട, കസ്റ്റമറെ നമ്മൾ നമ്മുടെ പുറകെ നടത്തണമെന്നും പറഞ്ഞിട്ട് അപ്ലൈ ചെയ്തിരുന്നെങ്കിൽ ഓൾറെഡി എസ്റ്റാബ്ലിഷ്ഡ് ആയിട്ടുള്ള ബിസിനസ് എല്ലാം പൊട്ടി എട്ട് നില പൊട്ടി പാളീസായേനെ. അതുമാത്രമല്ല, ഓൾറെഡി ബിസിനസ്സുകാരെല്ലാം നല്ല ദേഷ്യത്തിലിരിക്കുകയാണ്. കാരണം 1.5 മണിക്കൂർ ലേറ്റ് ആയിട്ടാണ് ഈ ചെങ്ങായി വന്നത്. അതും ദൂരെ നിന്നും വരുമല്ല, ആ പരിപാടി നടക്കുന്നതിന്റെ അടുത്ത് തന്നെ ഒരു റൂമിൽ ഉണ്ടായിരുന്നു ഇങ്ങേര്. പക്ഷെ പരിപാടിക്ക് വന്നപ്പോൾ 1.5 മണിക്കൂർ ലേറ്റ് ആയിട്ടാണ് വന്നത്. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ നേരത്തെ പൈസ മേടിച്ചു, എന്റെ ഒരു വില കാണിക്കാൻ വേണ്ടിയിട്ടാണ് വന്നതെന്നൊക്കെ പറഞ്ഞാണ് തുടങ്ങിയത്. പിന്നെ എന്റെ കലിപ്പ് തീരുന്നിടം വരെ നിങ്ങളെ നാണം കെടുത്തുമെന്നൊക്കെ പറയുന്നുണ്ട്. പിന്നെ ലേറ്റായി വന്നതിന്റെ കാരണം എന്താണെന്ന് സംഘാടകർ ചോദിച്ചപ്പോൾ ഇങ്ങേര് പറഞ്ഞത്, ഞാൻ ഉദ്ദേശിച്ചത്ര ആൾക്കാർ പരിപാടിക്ക് വന്നില്ല എന്ന്. എങ്ങനെ വരും ഇമാതിരി തെറിവിളി കേൾക്കാൻ വേണ്ടി? പൈസ കൊടുത്ത് ഇമാതിരി തെറിവിളി കേൾക്കാനും ഇമാതിരി ആക്ഷേപം കേൾക്കാനും ഒക്കെ ആരാണ് വരുന്നത്? ഇങ്ങേരുടെ വിചാരം ഇങ്ങേരുടെ തെറിവിളി എങ്ങാണ്ട് കേൾക്കുന്ന, അല്ലെങ്കിൽ ഇങ്ങേര് തെറി വിളിക്കുമ്പോൾ അല്ലെങ്കിൽ ഇങ്ങേരെ മുമ്പിൽ വന്നിരിക്കുന്ന ആൾക്കാരെ കളിയാക്കുമ്പോൾ എന്തോ വലിയ സംഭവമാണെന്ന്. പക്ഷെ ഇത് വെറും കൊണയടി മാത്രമാണെന്ന് എനിക്ക് പറയാനുള്ളൂ. എന്തായാലും ഇതുപോലുള്ളവന്മാരുടെയൊക്കെ വായിലിരിക്കുന്ന കേൾക്കാൻ വേണ്ടി ഇരുന്നു കൊടുക്കുന്നവന്മാരെ പറഞ്ഞാൽ മതിയല്ലോ. എന്തായാലും ഇവനെ പോലുള്ള ഇങ്ങനെയുള്ള ആൾക്കാരെ വളർത്തിയെടുത്തവരാണ് ആദ്യം വടിയെടുത്ത് തല്ലാനായിട്ട്. അത് മാത്രമല്ല, നന്നായിട്ട് പോയിക്കൊണ്ടിരുന്ന ഒരു പരിപാടിയാണ്. ഈ ഒരു പുള്ളിയുടെ പ്രസംഗത്തോടു കൂടി, ഇപ്പൊ സ്റ്റേജിൽ കയറി എന്നുള്ള ഈ കൊണയടിയോടുകൂടി ആ പരിപാടിയും കുളമായി. എന്തായാലും കുഴപ്പമൊന്നുമില്ല, കുറച്ചുകൂടെ നേരത്തെ ആവേണ്ടതായിരുന്നു, കുറച്ച് താമസിച്ചു പോയെന്ന് മാത്രമുള്ള ഒരു അഭിപ്രായം മാത്രമേ ഉള്ളൂ എനിക്ക്.
പുള്ളിയുടെ പ്രതിഫലം പുള്ളി പറഞ്ഞിരിക്കുന്നത് 4 ലാക്ക് റുപ്പീസ് ആയിരുന്നു. അത് ഞങ്ങൾ അക്കൗണ്ടിൽ കൂടെ 4 lakh amount plus GST കൊടുത്തിട്ടുണ്ട്. പുള്ളി പകരം മറ്റൊരു കാര്യം കൂടി പറഞ്ഞിരുന്നു, കോഴിക്കോട് അങ്ങേരുടെ മുഖം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പണ്ട് ശ്രീനിവാസ് ഒരു സിനിമയിൽ പറഞ്ഞാൽ എൻ്റെ മുഖം എൻ്റെ ഫ്ലെക്സ് എന്ന് പറഞ്ഞാൽ ഞങ്ങൾ അത്രയും പ്രൊമോഷൻ കൊടുത്തിട്ടുണ്ട്. കോഴിക്കോട് ഏറ്റവും ലക്ഷങ്ങൾ പ്രതിഫലം വാങ്ങുന്ന ബിസിനസ് ട്രേഡർ കോഴിക്കോട് വരും എന്നൊക്കെ പറഞ്ഞാൽ അത്രയും പ്രൊമോഷൻ കൊടുത്തിട്ടുണ്ട്. അതിനുള്ള മൂല്യം കിട്ടണമെന്ന് പറഞ്ഞു. അതിനുള്ള മൂല്യത്തിന് വേണ്ടി ഞങ്ങൾ എല്ലാ സ്ഥലത്തും വിളിക്കലും ഫോൺ കോളുകളായിട്ടും ഫ്ലെക്സുകൾ വെക്കലും ഒക്കെ ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇയാളുടെ തെറി കാരണമാണ് നാട്ടുകാരും വരാത്തത്.
അത്തരം ഓഡിയൻസ് അങ്ങേര് എക്സ്പെക്ട് ചെയ്ത ഓഡിയൻസ് അവിടെ എത്തിയിട്ടില്ല. കാരണം അങ്ങേര് തന്നെ സോഷ്യൽ മീഡിയയിൽ എത്തിയിട്ടുണ്ട്, അടുത്ത ദിവസം ഞാൻ 5000-ലും കൂടുതൽ ആൾക്കാർ പങ്കെടുക്കുന്ന ഒരു പരിപാടിയിൽ പോവുകയാണെന്ന്. പക്ഷേ അത്ര ആൾക്കാരില്ല. എല്ലാ ചാനലിലടക്കം പരസ്യങ്ങൾ പോയിട്ടുണ്ട്. എന്നിട്ട് പോലും ആൾക്കാർ വരുന്നില്ല എന്നുണ്ടെങ്കിൽ അത് നമ്മുടെ മാത്രം പ്രശ്നം കൊണ്ടല്ല, അങ്ങേരുടെ ഇൻസ്റ്റാഗ്രാമിലും ഫേസ്ബുക്കിലൊക്കെ തെറിയഭിഷേകമാണുള്ളത്. അതുകൊണ്ടാണ് ആൾക്കാർ അതിൽ പങ്കെടുക്കാത്തത്. ബാക്കി എല്ലാ പ്രോഗ്രാമും ആൾക്കാരുണ്ട്, ക്രൗഡഡ് ആണ്.
ഇല്ല, കൃത്യസമയത്ത് വന്നില്ല. പുള്ളി 1:45-നെത്തുമെന്നാണ് പറഞ്ഞിരുന്നത്. 2 മണിക്ക് നമുക്ക് പ്രോഗ്രാം സ്റ്റാർട്ട് ചെയ്യാൻ പറ്റുമെന്നും. പക്ഷേ അങ്ങനെ കുറേ കണ്ടീഷൻ ഉണ്ടായിരുന്നു. 14 വയസ്സിന് താഴെയുള്ള കുട്ടികൾ ഉണ്ടാവാൻ പാടില്ല, വൺസ് ക്ലാസ് തുടങ്ങിക്കഴിഞ്ഞാൽ ആരും അകത്തേക്ക് വരാനും പാടില്ല, പുറത്തേക്ക് പോകാനും പാടില്ല. അങ്ങനെയൊക്കെ വൻ റെസ്ട്രിക്ഷൻസ് ആയിരുന്നു പുള്ളി നമ്മളോട് പറഞ്ഞത്. അത് കാരണമാണ് ഞങ്ങൾ 1:45 എന്ന് പറഞ്ഞത്. പക്ഷേ 2 മണിയായിട്ടും പുള്ളി എത്തിയില്ല. അതിനിടയിൽ 2:45 വരെ ഞങ്ങളെ കൊണ്ട് തീ തീറ്റിപ്പിച്ചു. കാരണം അദ്ദേഹം ട്രൈപ്പൻ്റെ ഹോട്ടലിലായിരുന്നു റൂം എടുത്തിരുന്നത്. അവിടെ അദ്ദേഹം പുറത്തേക്ക് വരുന്നില്ല, അങ്ങനെ ക്ലാസ് എടുക്കില്ല, ഫണ്ട് ഫുൾ റീഫണ്ട് ചെയ്യാം. ഞാൻ വിചാരിച്ച രീതിയിൽ ഓഡിയൻസ് എത്തിയിട്ടില്ല. പുള്ളി വിചാരിച്ചിരിക്കുന്നത് മൊത്തം പരിപാടിയുടെ ആളുകളും അന്നത്തെ ദിവസം വരുന്നതാണ്. ചിലപ്പോൾ അത് തെറ്റിദ്ധാരണയാവാം, അല്ലെങ്കിൽ പുള്ളിയുടെ അഹങ്കാരം കൊണ്ടാണോ എന്ന് എനിക്കറിയില്ല. പക്ഷേ അത്രയും ആൾക്കാർ അവിടെ ഇല്ലാത്ത കാരണം വരുന്നില്ല എന്നൊക്കെയാണ് പുള്ളി പറയുന്നത്. ഇതിനിടയിൽ ഒരു വിചിത്രമായ സംഭവം കൂടി നടന്നിരുന്നു. പുള്ളിക്ക് ഫുൾ എമൗണ്ട് വേണമെന്ന് പറഞ്ഞു. ആ 4 ലാക്ക് എമൗണ്ട് ഞങ്ങൾ കറക്റ്റായിട്ട് കൊടുക്കുകയും ചെയ്തു. പക്ഷേ ഇതിന് പുറമെ പുള്ളിക്ക് പുള്ളിയുടെ ഒരു പാർട്ട്ണറുടെ ബുക്ക് അവിടെ പബ്ലിഷ് ചെയ്യണമെന്ന് പറഞ്ഞു. അപ്പോൾ ഞങ്ങൾ പറഞ്ഞു, നിങ്ങളെല്ലാ കാര്യങ്ങളും എമൗണ്ട് കിട്ടിയാലേ ചെയ്യുള്ളൂ, അതുപോലെ തന്നെ ഞങ്ങൾക്കും എമൗണ്ട് കിട്ടിയാലേ ചെയ്യാൻ പറ്റുള്ളൂ എന്ന്. അതിൻ്റെ കലിപ്പോണ്ടാവാമെന്ന് അറിയില്ല. അതൊക്കെ പുള്ളി പറയുന്നുണ്ട്, എനിക്ക് കലിപ്പ് തീരുന്നവരെ ഞാൻ അവരെ വെള്ളം കുടിപ്പിച്ചു എന്ന്. സത്യമാണ്, പുള്ളി വെള്ളം കുടിപ്പിക്കുക.
ഈ മോട്ടിവേഷൻ എന്ന് പറഞ്ഞ സാധനം ചില സമയത്ത് ഡൗൺ ആയി നിൽക്കുമ്പോൾ നമുക്ക് ആവശ്യമുള്ള ഒരു സാധനം തന്നെയാണ്. ചിലർ പറയുന്ന കാര്യങ്ങൾ കേൾക്കുമ്പോൾ നമ്മൾ വല്ലാതെ അപ്പാവാറുമുണ്ട്. പക്ഷെ ഈ കൊണയടിയൊക്കെ എങ്ങനെയാണ് മോട്ടിവേഷൻ ആയെന്നാണ് എനിക്ക് മനസ്സിലാവാത്തത്. ഇത് കേട്ട് കഴിഞ്ഞാൽ ഓൾറെഡി ഡൗൺ ആയിട്ടിരിക്കുന്ന ആൾക്കാർ വീണ്ടും ഡൗൺ ആവുമെന്നല്ലാതെ അപ്പാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇമ്മാതിരി കൊണയടിയും പേര് മോട്ടിവേഷണൽ സ്പീക്കർ, അങ്ങനല്ല, ഇത് കിങ് മേക്കർ, കിങ് മേക്കർ, എല്ലാരും കിങ് ആക്കും ഇമാതിരി കൊണയടിച്ച്. സത്യം പറഞ്ഞാൽ ഇങ്ങേരുണ്ടല്ലോ, ഇങ്ങേര് ശരിക്കും ഈ മോട്ടിവേഷണൽ സ്പീക്കേഴ്സിന് അല്ലെങ്കിൽ ശരിക്കും മോട്ടിവേറ്റ് ചെയ്യുന്ന ആൾക്കാർക്ക് ഒരു അപമാനം തന്നെയാണ്. കാരണം ആൾക്കാരെ തെറി വിളിച്ച് ആൾക്കാരെ ഹേർട്ട് ചെയ്ത് ആൾക്കാരെ ഇല്ലാതാക്കിക്കൊണ്ട് അവരുടെ മാനസികമായിട്ട് തളർത്തിക്കൊണ്ട് ഓരോ പൊട്ട ഉപദേശങ്ങൾ കൊടുത്തുകൊണ്ട് എങ്ങനെയാണ് മോട്ടിവേഷൻ സ്പീക്കർ ആയെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. എന്തായാലും ഇത്രയും കാലവും ഇങ്ങനെയുള്ള പ്രസംഗം അല്ലെങ്കിൽ ഇങ്ങേരുടെ ഈ കൊണയടി ഒരു രീതിയിലും പ്രതികരിക്കാതിരുന്ന് കേട്ടവരെ നമിക്കുക എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. എന്തായാലും ഇങ്ങേരുടെ കൊണയടികൾ ആരിലൊക്കെ കേട്ടിരുന്നിട്ടുണ്ടെങ്കിൽ ഒന്ന് കമന്റ് ചെയ്തായിരുന്നെങ്കിൽ കൊള്ളാമായിരുന്നു. എങ്ങനെ നിങ്ങൾ അത് സഹിച്ചവിടെ ഇരുന്നെന്ന് എനിക്ക് ചോദിച്ചെന്ന് അറിയാനായിരുന്നു.